നമസ്കാരം. മതഭീകരർ തകർത്ത കാശ്മീരിലെ ഉമാ ഭഗവതി ക്ഷേത്രം 34 വർഷങ്ങൾക്ക് ശേഷം തുറന്നു. കേന്ദ്രമന്ത്രി നിത്യാനന്ദ് റോയിയുടെ സാന്നിധ്യത്തിലായിരുന്നു ക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകിയത്. ദക്ഷിണ കാശ്മീരിലെ അനന്ത് നാഗ് ജില്ലയിൽ ഷാംഗസ് തഹസീലിലാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഉമാ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉമാ ഭഗവതി അസ്തപൻ ട്രസ്റ്റ് രാജസ്ഥാനിൽ നിന്നും കൊണ്ടുവന്ന ഉമാ ഭഗവതിയുടെ വിഗ്രഹം മന്ത്രോച്ചാരണത്തോടെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചു. പ്രശസ്ത പുരോഹിതൻ ഹവനം നടത്തി. ശനിയാഴ്ച വൈകിട്ട് തന്നെ ഹവനം ആരംഭിച്ചിരുന്നു. ഉമാ ഭഗവതി മൂർത്തി വിഗ്രഹം കൂടാതെ പഞ്ചമുഖി ഹനുമാൻ മൂർത്തി വിഗ്രഹവും ക്ഷേത്രത്തിലുണ്ട്. ജയ്പൂരിൽ നിന്നാണ് ഈ വിഗ്രഹവും കൊണ്ടുവന്നിട്ടുള്ളത്. കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളമായി ഭക്തർ എത്തിയിരുന്ന പുരാതന ക്ഷേത്രമാണ് ബ്രരിയാൻ ഗനിയിലെ ഉമാ ഭഗവതി ക്ഷേത്രം. കാശ്മീരി പണ്ഡിറ്റുകളുടെ ദേവതയാണ് ഉമാദേവി. ഓംകാരത്തിന്റെ ആകൃതിയിലുള്ള നീരുറവകളാണ് ക്ഷേത്രത്തിലുള്ളത്. ബ്രഹ്മകുണ്ട്, വിഷ്ണുകുണ്ട്, രുദ്രകുണ്ട്, ശിവശക്തി കുണ്ട് എന്നിങ്ങനെയാണ് അവയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ക്ഷേത്രം വീണ്ടെടുക്കുന്നതിൽ കാശ്മീരി പണ്ഡിറ്റുകളും മുസ്ലിമുകളും ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ സന്തോഷം പ്രകടിപ്പിച്ചു. തങ്ങളുടെ സഹോദരന്മാരെ കഴിയും വിധം സഹായിക്കാനാണ് ക്ഷേത്രത്തിലെത്തിയത് എന്നും പ്രദേശവാസിയായ ഗുൽസാർ അഹമ്മദ് അറിയിച്ചു. News desk, Bharathabhumi.